ഈ വീഡിയോ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് കമൻറ്റ് ചെയ്യുന്ന 5 പേർക്ക് നമ്മൾ ആമ്പൽ വെറുതെ കൊടുക്കാൻ പോവുക. എന്ന് വെച്ചാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഒന്ന് ഷെയർ ചെയ്യുക, ഒന്ന് കമൻറ്റ് ചെയ്യുക. തിരഞ്ഞെടുക്കുന്ന 5 പേർക്ക് ആമ്പൽ നമ്മൾ ഓരോന്നായിട്ട് വെറുതെ കൊടുക്കുന്നതായിരിക്കും. ആരാണ് എന്ന് വിജയികളെന്ന് നമുക്ക് ഉടനെ തന്നെ അറിയിക്കാനായിട്ട് സാധിക്കും. അതിന് നമ്മൾ ഇന്ന് ഇവിടെ തൊണ്ടയൊന്നുമില്ല, പരവൂര് പുറ്റിങ്ങൽ അമ്പലത്തിലെ എക്സിബിഷൻ കഴിഞ്ഞിട്ട് വന്നേ ഉള്ളൂ. ആശ്രാമ മൈതാനത്തെ വീഡിയോ താണ്ട് വീണ്ടും പോസ്റ്റ് ചെയ്യുവാണ്. ആശ്രാമ മൈതാനത്ത് നമ്മൾ എക്സിബിഷൻ നടപ്പുണ്ട്. ഇവിടെ വന്നു കഴിഞ്ഞാൽ ഒരുപാട് വെറൈറ്റി പ്ലാന്റുകൾ കാണാം. ആമ്പലിൻ്റെ ഒരു ലോഡ് ആമ്പൽ, നല്ല അടിപൊളി നീല ആമ്പൽ, വെള്ള ആമ്പൽ, അതേപോലെ തന്നെ പല വെറൈറ്റി ആമ്പലുകൾ മുട്ടോട് കൂടി തന്നെ ഈ കാണുന്ന മൊത്തം ആമ്പൽ പാടമല്ല, നമ്മളെ നഴ്സറിയിൽ ഇപ്പം വിൽപ്പനയ്ക്ക് കൊണ്ടുവന്ന് വെച്ചേക്കുന്നത് നല്ല കിടിലം വെറൈറ്റി, കിടുക്കാച്ചി വെറൈറ്റി, കിഡിലോസ്കി വെറൈറ്റി ആമ്പലുകൾ നിങ്ങൾക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ കാണാം, വാങ്ങാം. അങ്ങനെ നമ്മൾ വീണ്ടും ആശ്രമ മൈതാനത്ത് ഒരു ലോഡ് ആമ്പൽ ഇറക്കി വെച്ച കാഴ്ചകളാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നല്ല കിടിലം വെറൈറ്റി, കിടിലോസ്കി വെറൈറ്റി ആമ്പലുകൾ. അതിനകത്ത് തന്നെ നീലയാമ്പൽ, ചുമന്നാമ്പൽ, വെള്ളയാമ്പൽ, പിന്നെ കുറച്ച് മഞ്ഞ അതിനിടയ്ക്ക് അത് വിരിയുന്ന പക്ഷം ആരെങ്കിലും ഇതാണ്ട് ഇത് ഇരിക്കുന്ന മൊത്തം തൈ അറ്റം മുതൽ ആ അറ്റം വരെ ഫുള്ള് ആമ്പലും അതേപോലെ തന്നെ താമരയുണ്ട് കേട്ടോ. താമര നല്ല അടിപൊളി വെറൈറ്റി താമരകളും ഇതാണ്ട് ബെഡാക്കി വെച്ചിട്ടുണ്ട്. ഇതാണ്ട് ഒരുപാട് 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 ലോഡുകൾ വന്നു കേട്ടോ. നമ്മൾ കുറേ ദിവസം കൊണ്ട് ഇവിടെ ഇല്ലാഞ്ഞത് കൊണ്ട്, പരവൂര് പുറ്റിങ്ങൽ അമ്പലത്തിൽ അവിടെ എക്സിബിഷൻ നടന്നത് കൊണ്ടും അവിടെയൊക്കെ ആയതിനാലാണ് ഇവിടെ ശ്രദ്ധ വന്ന് കാണാൻ പറ്റിയിട്ടില്ല. അതാണ്ട് നല്ല കണ്ടില്ലേ, അടിപൊളി. അന്നേരവും നമ്മളിവിടെ ആശ്രമ മൈതാനത്ത് എക്സിബിഷൻ നടക്കുമായിരുന്നു. അന്നേരം ആവശ്യമുള്ള പ്ലാന്റുകൾ ഇഷ്ടംപോലെ പ്ലാന്റുകൾ നാളെ ലോഡ് വരുന്നുണ്ട്. അതേപോലെ താണ്ടെ ഓരോന്ന് ഓരോന്ന് ഓരോന്നും ബെഡ് ബെഡായിട്ട് ഒരുപാട് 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 ലോഡുകൾ ഇതിനിടയ്ക്ക് വന്ന് മറിഞ്ഞ കാര്യം ഞങ്ങൾ പോലും അറിഞ്ഞിട്ടില്ല. അന്നേരം അതാണ് കണ്ടില്ലേ, ഒരുപാട് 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 പ്ലാന്റുകൾ. താണ്ട് നല്ല അടിപൊളി മുസാന്ത തന്നെ ബെഡായിട്ട് നല്ല ചട്ടിയിൽ നല്ല ഹെൽത്തി ആയിട്ടുള്ള മുസാന്ത മുതൽ ഇങ്ങോട്ടുള്ള പല സാധനങ്ങളും, ജെറിബറ, അതേപോലെ തന്നെ ഇൻഡോർ പ്ലാന്റുകൾ, വാഴക്കന്ന് നല്ല അടിപൊളി വെറൈറ്റി വാഴക്കന്ന്, അതേപോലെ തന്നെ വലിയ കവർ rose, ചെറിയ കവർ rose, അതേപോലെ തന്നെ മെലസ്റ്റോമ plant, വലിയ മാവുകൾ, വലിയ പ്ലാവുകൾ, ഓർക്കിഡ്, നല്ല അടിപൊളി വെറൈറ്റി ഓർക്കിഡുകൾ, ഡെൻഡ്രോബി ഓർക്കിഡ്. അങ്ങനെ CC പ്ലാന്റിൻ്റെ ഇതിൻ്റെ വീഡിയോ നമ്മൾ ഇട്ടിട്ടുണ്ടായിരുന്നു. CC plant, അതേപോലെ തന്നെ അമ്പഴം, അതേപോലെ തന്നെ റംബൂട്ടാൻ, മാംഗോശി, അങ്ങനെ ഒരുപാട് ഒരുപാട് വലിയ പ്ലാവ്, വലിയ മാവ്, വലിയ തെങ്ങ്, തെങ്ങും തൈകൾ വലുത് ഒരുപാടായിട്ട് പോകാതെ തീരെ ചെറുതിലേക്ക് കായ്ക്കുന്ന തെങ്ങും തൈ മുതൽ വെസ്റ്റ് കോസ്റ്റ് പണ്ടത്തെ വെസ്റ്റ് കോസ്റ്റ് വെറൈറ്റി തെങ്ങും തൈ വരെ, അതേപോലെ തന്നെ വലിയ കവറിൽ പേരയ്ക്ക വിത്ത് കായോട് കൂടിയിട്ടുള്ള നല്ല സുന്ദരമായ പേരയ്ക്ക പിടിച്ചു നിൽക്കുന്ന പേരത്തൈ, അതേപോലെ വലിയ മാവ് അന്നിറക്കി വെച്ചത് കണ്ടു. നിക്കോഡിയ plant വീണ്ടും ഫ്ലവർ ചെയ്തു. അങ്ങനെ ഒരുപാട് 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 ആശ്രാമ മൈതാനത്ത് നമ്മളെ എക്സിബിഷൻ നടക്കുന്നതാണ്ട് ഈ ഭാഗത്തായിട്ടാണ്. ഹെലിപ്പാഡിൽ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഫുള്ള് ലൈറ്റ് വർക്കൊക്കെ ആയിട്ടാണ് നമ്മൾ കാറിനകത്ത് ജസ്റ്റ് ഒന്ന് പോയപ്പോഴത്തേക്ക് വീഡിയോ എടുത്തതാണ്. ഫുള്ള് ലൈറ്റൊക്കെ ഇട്ട് നമ്മളും അങ്ങ് അലങ്കരിച്ച്. കൊല്ലമല്ലേ, കൊല്ലം പൂരമല്ലേ, അങ്ങോട്ട് അടിപൊളിയാക്കാം. നല്ലൊരു വൈബ് പൂരം നേരുന്നു. അങ്ങനെ എല്ലാവർക്കും ഒരിക്കൽ കൂടി ഹൃദയം നിറഞ്ഞ നന്ദി. അന്നേരം എല്ലാവർക്കും പൂരത്തിൻ്റെ ആശംസകൾ കൂടി നേരുന്നു. അന്നേരം കുറച്ച് ദിവസം കൂടി ഇവിടെ ഉണ്ട്. ആവശ്യമുള്ള പ്ലാന്റുകളൊക്കെ വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് ദിവസം കൂടി ഇവിടെ നമ്മളവിടെ ഉണ്ട്. കുറച്ച് ആവശ്യമുള്ള പ്ലാന്റുകളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നേരെ കൊല്ലത്ത് വരുമ്പോൾ ആശ്രാമ മൈതാനത്ത് വരിക. ഒരുപാട് പുതിയ ലോഡ് സ്റ്റോക്ക് വന്നതാണ്. ഈ ഫ്രണ്ടിരിക്കുന്ന മൊത്തം ആമ്പലുകളാട്ടോ. ആമ്പലും താമരയും മാത്രമാണ് ഈ പൂരത്തിന് വേണ്ടിയിട്ട് ഒരുപാട് ആമ്പൽ, താമര, അതേപോലെ തന്നെ.